ഇതേ കണ്ടില്ലേ, ഇതേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ചാർലി എന്താ ഇത് മില്ലിലിട്ട് പൊടിച്ചേക്കുന്നോ? കാണുന്നുണ്ടോ? ഹായ് ചാർലി, ഇതെന്താ മിണ്ടാത്തെ? ഡാ ചാർലി, എന്താ മിണ്ടാത്തെ? ദേ നമ്മുടെ ചാർലി ഇവിടെ ഇരിപ്പുണ്ട്. ചാർലി നല്ലൊരു ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീറ്റേ ഉള്ളൂ കേട്ടോ. ആ അടിപൊളി ചാർലി. Good morning. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജസ്ഥാനിലെ ഡേ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തൊരു ഹോട്ടലിലാണ് കേട്ടോ, ധാബ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ കട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് രാവിലെ ഇറങ്ങി വരുന്നൊരു വഴിയാണ് കേട്ടോ ഇത്. ഇന്നലെ അങ്ങനെയൊക്കെ ആയിരുന്നു കിടന്നുറങ്ങിയത്. അപ്പോൾ നമ്മളിതേ ഇവിടെ എത്തി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു മയിൽ നടന്നു വരുന്ന കണ്ടു. അപ്പോൾ മയിലിൻ്റെ പുറകെ വന്ന് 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 ഇതേ ഇവിടെ എത്തി. മയിൽ ഇതേ ഈ ഒരു കാട്ടിക്കൂടി അങ്ങോട്ടേക്ക് പോയി. നമുക്ക് ഇവിടം വരെ വരാൻ പറ്റത്തുള്ളൂ. ദേ ഇവിടെ വഴി ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നമ്മുടെ ചാർലി ഇതേ കൂടിനകത്തുണ്ട്. രാവിലെ തന്നെ ഒരു സംഭവമൊക്കെ കഴിച്ചിട്ട് ഇരിക്കുവാണ് കേട്ടോ. ചാർലി വാ വാ വാ. ചാർലി ഇന്നലെ തൊട്ടേ ഫുൾ അലമ്പാണ്, ഉറങ്ങാനൊന്നും വിടുന്നില്ല. പുറത്തിറങ്ങി നടക്കണം, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. അല്ലെങ്കിൽ എടുക്കണം. ചാർലിനെ എടുക്കുവാണെങ്കിൽ പിന്നെ കരയാതിരുന്നോളും, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൂടെ കൂടെ എണീപ്പിച്ചായിരുന്നു അല്ലേ? എടുക്കണം വീണ്ടും, സെലിബ്രിറ്റിയാ. അപ്പോൾ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് 91-ാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മൾ കേരളത്തിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് 91 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു 300 കിലോമീറ്ററും കൂടി പോവുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ഹരിയാന എത്തത്തുള്ളൂ. അവിടുന്ന് പിന്നെ പഞ്ചാബിലോട്ട് പോകാനായിട്ടാണ് കേട്ടോ. ഇങ്ങോട്ടേക്കെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് നല്ല കിടിലൻ കൃഷി സ്ഥലങ്ങളാണ്. ഇതേ കണ്ടില്ലേ, ഒരുപാടുണ്ട്, ഫുള്ള് കൃഷി സ്ഥലങ്ങൾ തന്നെയാണ് കേട്ടോ. അതിനിടയിൽ കൂടി ഒരുപാട് കുറേ മരങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട്. ഇതേ ഈ ഒരു മരത്തിൻ്റെ ഷേപ്പൊക്കെ നോക്കി കാണാം, ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ചാർലിനെ പുറത്തിറക്കുന്നില്ല കേട്ടോ, നമ്മളിവിടുന്ന് പെട്ടെന്ന് പോവാണ്. ഇനി നമുക്ക് എന്തെങ്കിലും കഴിക്കണം, ഒട്ടും വയ്യ. കാരണം എന്താണെന്നറിയത്തില്ല, ഒന്നും കഴിക്കാനായിട്ടാന്ന് തോന്നുന്നു. അത് കാരണം നമ്മൾ ഈ ഒരു സാധനം വാങ്ങിയായിരുന്നു. ഇനി ഇത് കഴിക്കണം. ഇവിടെ രാവിലെ എല്ലാവരും ഇത് കൂടി സംഭവങ്ങളൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. ഹോട്ടലിലൊക്കെ കയറിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഏകദേശം 10 മണി 12 മണി ആയാൽ പോലും നമുക്ക് സാധനം കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനും വാങ്ങിച്ചു. അപ്പോൾ ഇനി ഇതാ ഇന്നത്തെ ഇവിടെ ഇരുന്നിട്ട് കഴിച്ചിട്ട് പതുക്കെ പോകണം. നമ്മുടെ ഹൈവേ കുറച്ച് അപ്പുറത്തേക്ക് കൂടിയാണ് കേട്ടോ പോകുന്നത്. ചാർലിയുടെ നോട്ടം മൊത്തം ദേ ഈ ഒരു കവറിൻ്റെ മുകളിലോട്ടാണ്, കണ്ടില്ലേ?
ചാർലിക്ക് വേണ്ടിയിട്ട് പാല് വാങ്ങിക്കാൻ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ പാക്കറ്റ് പാലൊന്നുമില്ല, ഇവിടെ ചൂടാക്കിയ പാലേ ഉള്ളൂ. അപ്പോൾ നല്ല ചൂടാണ്, തണിച്ചിട്ട് നമുക്കിനി ചാർലിക്ക് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ പാല് തണിയാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. 3 ചേട്ടന്മാരുണ്ട് കേട്ടോ. ഹായ്, അപ്കാ നാം ക്യാ ഭയ്യ?
हमारा सीताराम।
ആ, സീതാറാം,
सुरेंद्र सिंह,
സുരേന്ദ്ര സിംഗ്, ജസുറാം.
राम।
ഓക്കെ, നല്ല വെറൈറ്റി പേരുകളാണ് കേട്ടോ ഇങ്ങോട്ടേക്കൊക്കെ. അപ്പോൾ നമ്മുടെ ചാർലി പാലിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ചാർലി ഇതേ കണ്ടോ ക്യാ ഭയ്യ കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ ചേട്ടന്മാരുടെ കൂട്ടത്തിൽ ചായയെല്ലാം വാങ്ങിച്ചു തന്നു. Thank you. അപ്പോൾ അതേ നമ്മുടെ പാല് തണുപ്പിച്ചുകൊണ്ട് നിൽക്കുവാണ്. ചുമ്മാ വെച്ചാൽ തണുക്കും തോന്നുന്നില്ല, നമ്മളിട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുവാണ്. എങ്ങനെയെങ്കിലും ഒന്ന് തണുക്കട്ടെ. ചാർലി എത്തി നോക്കുന്നുണ്ട്.
चार्ली बात करे।
ചാർലിക്ക് മതിയായി കേട്ടോ. ചാർലി പകുതിയല്ല, കുറച്ചാടെ ബാക്കി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടുന്നുണ്ട്. ചാർലി എന്തി? ആ, ഇതെത്തിയോ? ബാക്കി കുടിക്ക്, ഓടിയില്ലേ? 2 റൗണ്ട് ഓടുക, കുടിക്കുക, കുടിക്ക്. അപ്പോൾ ഇവരൊക്കെ നമ്മളോട് ചോദിക്കുന്നത് കേരളത്തിൽ പെൺകുട്ടികൾ കൂടുതലും ആൺകുട്ടികൾ കുറവുമാണല്ലോ, അതുകൊണ്ട് തന്നെ എന്താ ആൺകുട്ടികൾ ഒരു 2ഓ 3ഓ കല്യാണമൊക്കെ കഴിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവർ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ചേട്ടൻ നമ്മുടെ മെസ്സേജൊക്കെ എന്താണെന്നൊക്കെ വായിച്ചൊക്കെ നോക്കുവാണ് കേട്ടോ. പക്ഷേ ഈ പ്രകൃതിക്കോ ബച്ചാവോ സന്ദേശ് പ്രചരൻ. അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടെ കുറച്ച് സമയമായി വന്നിരിക്കുന്നു. പേട്. Okay, bye. Hello, സമയം ഇപ്പം ഏകദേശം 9 മണിയായതേ ഉള്ളൂ. നല്ല വെയിലായിട്ടുണ്ട്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ എന്താ ഇതുപോലുള്ള കാടുകളാണ് കേട്ടോ മൊത്തം കാണുന്നത്. രണ്ട് സൈഡും അതെ, റോഡിൻ്റെ രണ്ട് സൈഡിലും അതെ നിങ്ങൾ കാണുന്നുണ്ടാവും. അതിനിടയിൽ കൂടി ഒരുപാട് പശുക്കളും എന്താ എരുമകൾ, അതുപോലെ തന്നെ ആടുകളൊക്കെ പുല്ലൊക്കെ കഴിച്ച് നടക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ ദേ ഈ സൈക്കിളിൻ്റെ ഈ ബോക്സിൻ്റെ മറവിൽ കുറച്ച് തണലുണ്ട്. ഈ തണലത്ത് ഇങ്ങനെ ഇരിക്കുവാണ്. നമ്മുടെ ചാർലി അവിടെ നിന്ന് എന്തോ ചെയ്യുന്നുണ്ട്. ചാർലി, ചാർലി, എടാ, ഏ ചാർലി ഉറങ്ങിയാ? ചാർലി ഇതെന്താ മിണ്ടാതെ? ഡാ ചാർലി എന്താ മിണ്ടാതെ? ഓ, നിദ്രയിലാണോ ചേട്ടൻ? അപ്പൊ ഞാൻ ഇവിടെ കുറച്ച് വെള്ളമെല്ലാം കുടിച്ചിരിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ റോഡ് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ചാർലിയിലൊന്നും പുറത്തിറക്കാൻ പോലും പറ്റത്തില്ല. വേറെ വീഡിയോയോ ഫോട്ടോയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഫുള്ള് വെയിലായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി ഇവിടുന്ന് ഞാൻ ഈ വെള്ളവും കുടിച്ച് നല്ല പോണം. പക്ഷെങ്കിൽ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് ദൂരം കൂടി മുന്നോട്ട് വന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് ഒരുപാട് നല്ല കിടിലൻ വീടുകൾ കണ്ടു. അപ്പോൾ സ്റ്റോപ്പ് ആക്കിയതാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെ കമ്പിവേലി വെച്ചിട്ട് എന്താ അടച്ചു വെച്ചേക്കുവാണ്, അങ്ങോട്ടേക്ക് കയറാനായിട്ട് പറ്റത്തില്ല. ഇതേ നിങ്ങൾ വീടൊക്കെ ഒന്ന് കണ്ടു നോക്ക്. കൃഷിത്തോട്ടത്തിനിടയ്ക്ക് ചെറിയ ഓല കൊണ്ടൊക്കെ ഉണ്ടാക്കിയ, ഓലയല്ല പുല്ല് കൊണ്ടുണ്ടാക്കിയ വീടുകളാണ് കേട്ടോ. അങ്ങോട്ട് നോക്കാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അങ്ങോട്ടേക്കൊക്കെ കാണാം. ഇതേ കണ്ടില്ലേ. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെയും കാണാം. അതിൻ്റെ അപ്പുറത്തോട്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇങ്ങോട്ടൊക്കെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. കൃഷിയും പിന്നെ എന്തോ ഒരു മരവുമാണ്, മുൾച്ചെടി പോലെയുള്ള എന്തോ ഒരു മരവുമാണ്. അതിന് നടുക്കെ കൂടി റോഡ് നല്ലതായിട്ട് വെയിലടിക്കുന്നുണ്ട്. ദേ അങ്ങോട്ടേക്കൊക്കെ നോക്കുമ്പോൾ കാണാം കൃഷി. പിന്നെ അവിടുന്നൊക്കെ ആരൊക്കെ പണിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് പണിയൊക്കെ എടുക്കുന്നുണ്ട്. കുറേ സമയമായിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമോ ഒന്നും കണ്ടിട്ടില്ല. ഒന്ന് കയറി നിൽക്കാൻ പോലും ഒരു സ്ഥലം കിട്ടിയിട്ടില്ല. ഫുള്ള് ഇതേ ഇതുപോലെ റോഡാണ്. എവിടെയും ഒരു ബസ് സ്റ്റോപ്പ് പോലും ഇല്ല ഇങ്ങോട്ടേക്കൊന്നും. അതുപോലത്തെ റോഡും അതുപോലത്തെ ചൂടുമാണ്. ഇതേ നമ്മുടെ ചാർലി ഇവിടെ ഇരിപ്പുണ്ട്. ചാർലി നല്ലൊരു ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീറ്റേ ഉള്ളൂ കേട്ടോ. ആ അടിപൊളി ചാർലി. ഓക്കെ, ചാർലി അടുത്ത ഉറക്കത്തിനുള്ള പരിപാടി എന്നാന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച് മുന്നോട്ട് പോവാം. ചാർലിക്ക് നല്ല ചൂടെടുക്കുന്നുണ്ടാവും. ഇതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് രാജസ്ഥാൻ എങ്ങനെയും തീർക്കാൻ നോക്കുന്നത്. ചൂട് നമുക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ദൂരം ഫ്രണ്ടിലേക്ക് പോകുന്നു. നല്ല ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കും നമുക്ക് അവിടെ ഒരു കട കിട്ടിയിട്ടുണ്ട്. ഒരു കട കണ്ടു. അങ്ങനെ നമ്മൾ ഈ സൈക്കിൾ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ സൈഡാക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ ചാർലി അതിൻ്റെ അകത്തിരിക്കുവാണ്. ചാർലി നല്ലോണം മടുത്തെന്ന് എനിക്ക് തോന്നുന്നത്. മടുത്തോ ചാർലി? ഒന്നും മിണ്ടുന്നില്ല, ഒന്നും വയ്യാൻ തോന്നുന്നു. നമുക്കിനി ഇവിടുന്ന് തണുത്ത് എന്തെങ്കിലും കിട്ടുമോ നോക്കണം, എന്നിട്ട് ബാക്കി പരിപാടിയുള്ളൂ. ഇനി ഫുൾ അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇങ്ങോട്ടേക്ക് കടകളൊന്നുമില്ല. കുറേ ഇതുപോലത്തെ മരങ്ങളും കുറേ കാടും അല്ലാണ്ട് വേറെ ഒരു സാധനവും ഇല്ല കേട്ടോ. ഇതിനെക്കിടെയൊക്കെ ഇനിയിപ്പോൾ ഫുഡും വെള്ളമൊക്കെ കുറേ വാങ്ങി വെക്കണം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി പെട്ടിരിക്കും. ഓയ് ഓയ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാ വെള്ളവും കിട്ടുമോ നോക്കിയിട്ട് വരാം.
അപ്പോൾ ചാർലി നല്ല ഉറക്കമാണോ? അല്ല, സൗണ്ട് കേട്ടപ്പോൾ എണീറ്റു. ചാർലിക്ക് ഫുഡ് കൊടുക്കാം. ചാർലി വിശന്നിരിക്കുവാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാ നമ്മുടെ ചപ്പാത്തി പൊട്ടിച്ചിട്ട് കറിയൊക്കെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ കൊടുത്തത്. എപ്പോഴും അങ്ങനെയാണ് കൊടുക്കുന്നത്. ചപ്പാത്തി മാത്രം കൊടുക്കുമ്പോൾ ചാർലി കുറച്ചേ കഴിക്കുള്ളൂ. ഡാ ചാർലി. അപ്പോൾ അതേ നമ്മൾ ഇന്ന് ഇവിടെയാണ് കേട്ടോ റെസ്റ്റ് എടുക്കാൻ പോകുന്നത്. ഭയങ്കര വെയിലായത് കാരണം നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതേ ഇവിടെ ഒരു കട്ടിലുണ്ട്. നമ്മുടെ സൈക്കിൾ ഇതേ ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. ചാർലി ഇതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതേ കണ്ടില്ലേ ചാർലി? അപ്പോൾ ഇവിടെ റെസ്റ്റൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം പോകത്തുള്ളൂ. ഇതേ അങ്ങോട്ടൊക്കെ എന്തൊക്കെയോ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇവിടെ ഭയങ്കര ചൂടാണ് എങ്കിലും ഈ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. വെയിൽ മാറി ഇനി ഇങ്ങോട്ടേക്ക് വരാതിരുന്നാൽ മതി. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഈ കട്ടിൽ കിടക്കുന്നിടത്ത് വെയിലൊക്കെ ആവും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. ദേ തൊട്ടപ്പുറത്തേ കൂടിയാണ് കേട്ടോ ഹൈവേ പോകുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. ചാർലി ഫുൾ അലമ്പാട്ടോ ഇവിടെ. ചാർലിനെ ഞാൻ കെട്ടിയിട്ടിട്ട് അവളെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റത്തില്ല. അവിടെ വരെ ചാർലിക്ക് വരാൻ പറ്റത്തുള്ളൂ. ഇങ്ങോട്ട് വന്നാൽ എൻ്റെ കൈ കടിച്ചു പറിക്കും, അതാണ് കുഴപ്പം. എന്തുവാ കാല് കുടുങ്ങി. കൈ വേണോ നിനക്ക്? കണ്ട, കൈയാണ് ലക്ഷ്യം. നന്നായിട്ട് ചൂടെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കുറേ വെള്ളമൊക്കെ നനപ്പിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ അതേ നമ്മളിതേ ഇവിടെ കിടക്കുവാണ് കേട്ടോ. ചാർലി ഇവിടെ കിടന്നു, ഞാനും കിടന്നു. ഇനി നമ്മളിവിടുന്ന് വൈകുന്നേരം പോകത്തുള്ളൂ. ഹലോ, സമയം ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴാണ് കേട്ടോ ഒന്ന് സെറ്റായി വന്നത്. കാരണം വെയിലൊക്കെ പോയത് ഇപ്പോഴാണ്. അപ്പോൾ ചാർലി ഒന്നും ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. ചാർലി ഇപ്പോഴും കിടന്നുറങ്ങുവാണ്. ഡേ പോണ്ടേ നമുക്ക് പോണ്ടേ? അപ്പോൾ ഓക്കെ, ചാർലി നല്ല ഉറക്കമാണ്. നല്ലോണം ചൂടൊക്കെ ആയത് കാരണം ഞാൻ കുറേ വെള്ളമെല്ലാം കോരി ഒഴിച്ച് കിടത്തേക്കുമായിരുന്നു കേട്ടോ. ആ ഒരു കാണുന്ന ബിൽഡിംഗ് എന്ന് പറയുന്നത് കുളിക്കാനൊക്കെയുള്ള സൗകര്യമാണ്. ടാങ്കൊക്കെ മുകളിൽ കാണാം. അപ്പോൾ അവിടുന്ന് കുളിയെല്ലാം കഴിഞ്ഞു. ഹായ്. അപ്പോൾ ഇത് ഇവിടുത്തെ ചേട്ടനാണ്. അപ്പോൾ നമ്മളിവിടുന്ന് പോവാണ് കേട്ടോ. ഇനിയിപ്പം നേരെ പോകും. എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. പോകുന്ന വഴിക്ക് പെട്രോൾ പമ്പ് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് ഒരു ഗ്രാമത്തിൽ കൂടിയാണ് കേട്ടോ വരുന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഫുള്ളൊരു ഗ്രാമീണ അന്തരീക്ഷമാണ് കേട്ടോ.
ഇത് നമ്മുടെ ചാർലിയുടെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ, മാങ്ങ. അപ്പോൾ നമുക്ക് ചാർലിക്ക് കൊടുത്തു നോക്കാം എന്താ അവസ്ഥ എന്ന്. ചാർലിക്ക് സർപ്രൈസ് ആയിക്കോട്ടെ. ചാർലി, അപ്പോൾ ചാർലി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചാർലി ഏത് ലുക്കിൽ ഇത് എനിക്ക് ആക്കി തരുമെന്ന് നോക്കാം. കുറച്ച് കഴിയട്ടെ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് ദൂരം മുന്നിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്ത മാങ്ങയുടെ അവസ്ഥ എന്താണെന്നുണ്ടല്ലോ, ഇതേ കണ്ടില്ലേ, ഇതേ ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ചാർലി എന്താ ഇത് മില്ലിലിട്ട് പൊടിച്ചേക്കുന്നോ? ഇതെനിക്ക് കഴിക്കാനൊന്നും പറ്റത്തില്ല, മാങ്ങ കണ്ടാ വിടത്തില്ല കേട്ടോ. ദേ ഇത് ഈ ഒരു അവസ്ഥയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലം എത്തിയിട്ട് കാണാം. ഇത് ഞാൻ കളയാൻ പോവാ കേട്ടോ, ഇനി വേണ്ട. ഇനി മുളക്കട്ടെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് പറിക്കാം മാങ്ങ. ഒട്ടകത്തിൻ്റെ വണ്ടിയാണ് കേട്ടോ ഇത്. എന്നെ ടയറാ നോക്കട്ടെ, നല്ല വലിയ ടയറാണ് ഇത്. ഒട്ടകം. ചാർലി, നീ കാണുന്നുണ്ടോ ഒട്ടകത്തിനാ? ഒട്ടകത്തിനെ കാണുന്നുണ്ടോ? ഹായ്, കേരള ആയോ? അപ്പൊ നമ്മളൊരു ഒട്ടകത്തിനെ കണ്ടിട്ട് നിർത്തുകയാണ് കേട്ടോ. ഇതേ നോക്കിയേ, ചാർലി കാണുന്നുണ്ടോ? ആവോ. ചാർലി ഒട്ടകത്തിനെ കണ്ടോ? ചാർലി നോക്കിക്കൊണ്ട് ഇപ്പോഴാണ് ഇതെന്ത് സാധനം. ഇത് ഇവരുടെ കൃഷിസ്ഥലമാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം സന്ധ്യ ആയിട്ടുണ്ട്. നമ്മൾ ലേറ്റ് ആവുന്ന തോന്നുന്നത്, എവിടെ എത്തും തോന്നുന്നില്ല. അപ്പോൾ വലിയ ടയറാട്ടോ ഇതിൻ്റെത്, ഇത് കണ്ടില്ലേ? അപ്പോൾ അതേ ചേട്ടൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. ചാർലി നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ചാർലി അവിടെ ഇങ്ങോട്ട് നോക്ക്, എവിടെ ചാർലി? ആ അങ്ങനെ കറക്റ്റ് വിടാ ചാരു. അപ്പോൾ നമ്മൾ ഗുഡാഷ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് ഗുഡാഷ് എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കിടക്കുന്നത് ഈ ഒരു പെട്രോൾ പമ്പിലാണ്. അപ്പോൾ നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ കട്ടിലൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിലൊക്കെ കിടന്നിട്ട് നമ്മളിപ്പോൾ ഡെയിലി കട്ടിലാണ് കേട്ടോ കിടക്കുന്നത്, ടെൻറ്റിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ അത് ഇവിടെയാണ് കിടക്കുന്നത്. നമ്മുടെ ചാർലി നമ്മുടെ സൈക്കിളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ചാർലി ഇത്രയും സമയം പുറത്തായിരുന്നു കേട്ടോ, ഇതിലെ കൂടി ഓടിക്കളിക്കുകയൊക്കെ ആയിരുന്നു. ഇതേ ഈ ചേട്ടന്മാരൊക്കെ കൂടുതൽ കളിക്കുമായിരുന്നു. നമ്മളിപ്പം അകത്ത് കയറ്റിയിട്ടുണ്ട്. സമയം ഇപ്പം ഏകദേശം 11 മണിയൊക്കെ ആയി കേട്ടോ. ചാർലി ഉറങ്ങിയോ നോക്കട്ടെ. ഹലോ, ഉറങ്ങുന്നില്ലേ?
ആ അങ്ങനെ പറഞ്ഞ അപ്പം കേട്ടോണം. എന്നാൽ ഗുഡ് നൈറ്റ്. ചാർലി പറഞ്ഞ അവിടെ തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.